അപ്പം നമ്മുടെ ഗെയിമിലേക്കാണ് ന്യൂ ട്രാക്ടറും അതുപോലെ തന്നെ ന്യൂ ബഫലോയും ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് മാക്സിമം ഈ വീഡിയോയുടെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, എന്നിട്ടാണ് ഗൈസ് പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് I B D three D plugin എന്ന് പറഞ്ഞ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടാണ് ഗൈസ് അതിനകത്ത് കയറുമ്പോൾ നമുക്കിവിടെ വെഹിക്കിൾസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഗൈസ് നിങ്ങൾക്ക് കുറേ വെഹിക്കിൾസിൻ്റെ പടം കാണാം. നിങ്ങൾക്കുണ്ട് ഗൈസ് വേണ്ട വെഹിക്കിൾ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ട്രാക്ടറാണ് ഗൈസ് സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ ഗെയിമിലേക്ക് വരിക ഗൈസ്. എന്നിട്ട് ഫസ്റ്റ് തന്നെ മസ്റ്റായിട്ട് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഓൺ ആക്കുക. എന്നിട്ടാണ് ഗൈസ് നമ്മുടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണാം. കുറച്ച് കഴിയുമ്പോൾ അത് ഫയൽ ലോഡഡ് എന്ന് പറഞ്ഞാവും ഗൈസ്.
എന്നിട്ട് ഗൈസ് നിങ്ങൾ ഗെയിമിലേക്ക് ഒന്നുകൂടെ കയറുക. അപ്പം നമുക്കിവിടെ ഗെയിം ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ടാണ് ഗൈസ് നമ്മൾ നമ്മുടെ ഫോൺ എടുത്തിട്ട് നയൻ എന്നുള്ള ചീറ്റ് കോഡ് അടിക്കുവാണേ നമുക്കൊരു ട്രാക്ടർ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ടെൻ എന്നുള്ള ചീറ്റ് കോഡ് അടിക്കുവാണേ നമുക്കൊരു ബഫലോയിനെയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയോന്നൊന്നും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതൊരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.